ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമാണോ? അപ്പം ഞാൻ ചെറിയൊരു ഡേ ഇൻ my ലൈഫും അതുപോലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണ ആ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പോണ വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റുകളൊക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ. ഞങ്ങൾ വെയിലും കൊണ്ടിട്ടാണ് പോണത് കേട്ടോ. ഭയങ്കര വെയിലാണ്. ഞാൻ കുറച്ച് ലേറ്റായി ഒന്ന് ഇറങ്ങാൻ. പിന്നെ എനിക്ക് ചിക്കൻ കടയിലൊന്ന് പോകാണ്ടായിരുന്നു. ഉമ്മാക്ക് അവിടേക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിച്ചു കേട്ടോ, അങ്ങോട്ട് വാങ്ങിക്കൊണ്ടുപോകാൻ. അപ്പോൾ നല്ല അടിപൊളി വെയിൽ ഗൈസ്. ഈ വെയിലത്ത് ഞാനാണെങ്കിൽ തലക്ക് എണ്ണിട്ട് കുളിച്ചും ചെയ്തുക്കണു. ഈ മോളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നീരിറങ്ങാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ എൻ്റെ വീടിൻ്റെ വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടന്ന് അവിടെ നിന്ന് ഇങ്ങനെ വന്ന് കേട്ടോ. റോഡ് ഗൈസ്, ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവാ, നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ ഗൈസ്. നമ്മളിങ്ങനെ നടന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു പാടം പോലെ കേട്ടോ. ഇവിടെ പൂളക്കിഴങ്ങ്, മാങ്ങ, വാഴ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാട്ടോ. അതൊക്കെ നിങ്ങൾ നല്ല വെയിലാണ്, നല്ല എന്താ പറയുക, നല്ല അടിപൊളി വെയിൽ തന്നെ പറയാം. അപ്പോൾ അതാണ് ഗൈസ് പാടം. പാടം എന്തൊക്കെയോ ആയി കിടക്കണുണ്ട്. നമ്മളവിടെ അങ്ങോട്ട് ഒരു മല ഉണ്ട് കേട്ടോ, ഒരു കുന്നും മലയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു കട ഉണ്ട്, ഷോപ്പുണ്ട്. പിന്നെ ഇത് റോഡാണ്. ഇങ്ങോട്ട് കേട്ടോ അങ്ങാടി വരുന്നത്, പള്ളിപ്പീടിയെന്ന് പറയും. ഇവിടെ എന്തൊക്കെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ത് ബിൽഡിങ്ങെന്ന് അറിയൂല, അള്ളാഹു ഹലോ. അത് പണികളൊക്കെ തീർന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. കട വരുന്നേ, പള്ളിപ്പീടിയ കട വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെയും പാടാട്ടോ. നല്ല രസമല്ലേ പാടം കാണാൻ ഗൈസ്. ഈ പാടത്ത് മൊത്തം പയറാട്ടോ, പയറ് കൃഷിയാണ്. പയറ് അത് കൃഷി ചെയ്തതൊന്നും അല്ല തോന്നുന്നുണ്ട് കണ്ടിട്ട്. കാരണം തൊട്ടടുത്ത് തന്നെ കട ആയതുകൊണ്ടേ ചിലപ്പോൾ പയറ് ചീഞ്ഞതും കേടന്നതൊക്കെ കൊണ്ടുവന്നിടൂലേ, അങ്ങനെ വല്ല ഇട്ടപ്പോൾ മുളച്ചുണ്ടായതാ തോന്നുന്നുണ്ട്. പിന്നെ നമ്മളങ്ങനെ വീണ്ടും നടന്നുകൊണ്ട് പോവാട്ടോ. പിന്നെ ഇപ്പുറത്തൊരു പാടാട്ടോ. ഇവിടൊക്കെ ഇപ്പോൾ പൂളക്കിഴങ്ങ് കൃഷി, ചിലയിടത്ത് മരച്ചീനി പറയും. ഇനി ഇവിടുന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. ഒരു പാടം കൂടെ ഉണ്ട്, ചെറിയൊരു പാടം. ഇവിടെ ഒരു ഫർണിച്ചർ കട ഉണ്ട് കേട്ടോ. ഇത് ഈ ഇവിടുത്തെ വീട്ടുകാർ തന്നെയാണ് ഈ ഫർണിച്ചർ കട വരുന്നത്. അടുത്ത പാടത്തിട്ട ഗൈസ്, അടുത്ത പാട ചെറിയൊരു പാടാട്ടത്. ആളുള്ളോണ്ടാട്ടോ ഗൈസ് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാനത് കണ്ടോ. ഇവിടെ പണ്ട് പറഞ്ഞാൽ ആ റോട്ടുമ്പോൾ അങ്ങനെ ഇറങ്ങി എന്നാൽ ഈ പാടത്തേക്ക് ഇറങ്ങാട്ടോ. നല്ല രസമായിരുന്നു പണ്ട്. ഇപ്പോഴും ഇതേപോലെ ചെക്കന്മാരൊക്കെ അങ്ങനെ വണ്ടിമ്മ അയച്ചേ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ ഇവിടെ ചിലപ്പോൾ കളിക്കലുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പാടാതെ അപ്പുറം ആ പാടം അപ്പുറം കഴിഞ്ഞാൽ സ്കൂളാട്ടോ. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ആശാരിമാരെ വീടാട്ടോ.
ഇവിടെ കുട്ടികളൊക്കെ കളിക്കലുണ്ട്. രസമാണ് വൈകുന്നേരം ആകുമ്പോൾ. ഈ പാടത്തിന് നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തും പാടാട്ടോ, ചെറിയ പാടം. ഇത് വേറെ നമ്മളൊരു അകന്ന കുടുംബത്തിലൊക്കെ പെട്ട ആളെ പാടാണ്. അവിടെ ഇതേപോലെ തന്നെ പൂളക്കിഴങ്ങ്, മരച്ചീനി അറിയൂലേ, ആ സംഭവം തന്നെ കേട്ടോ. ഇവിടെ കുറച്ച് തണലുണ്ട് ഗൈസ്. റിസമോളതാക്കണം ബാഗും ചിക്കനൊക്കെ പിടിച്ച് പോകണു. റിസമോള് അതിന്റെ ചാർജറുണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്, മൈക്കുണ്ട്, അതെല്ലാം ഓളെ ബാഗിൽ ഇട്ട് കൊടുത്താട്ടോ. പിന്നെ ഞാനന്ന് ലൈവിലും വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ചുറ്റുപുറം ഫുള്ള് തങ്ങന്മാരെ വീടാട്ടോ. ഈ റോഡ് ഇങ്ങോട്ട് ഫുള്ള് ചുറ്റും ഈ കാണുന്ന വീട് തങ്ങന്മാരെ വീടാണ്. ഈ വലിയ വീട് കാണുന്നത് തങ്ങന്മാരതാണ്. അവിടെ ആ വെള്ള ആ ഒരു ഫ്ലെക്സ് ഉണ്ടല്ലേ, അതിന്റെ അപ്പുറത്ത് കാണുന്നതും തങ്ങന്മാരെ വീടാട്ടോ. ഗൈസ് മാങ്ങ ഉണ്ട് മരത്തുമ്മ, കോളർ മാങ്ങ, കോമാങ്ങ. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് വെയിൽ കൊണ്ട് നടന്ന് നടന്ന് ഏകദേശം എന്റെ വീട്ടിലോട്ട് എത്താനായിട്ടോ. അപ്പോൾ ഗൈസ് ഇതിന്റെ വീട്ടിലോട്ട് പോണ വയ്യാട്ടോ. നമ്മളെ നടന്ന് ഞങ്ങൾക്ക് അങ്ങനെ വയ്യൊന്നുമില്ല. എന്റെ വീട്ടിലോട്ട് പോണ വയ്യാണ്. ചെറിയൊരു രണ്ടാൾക്കങ്ങനെ നടന്ന് പോകാൻ അത്ര വയ്യുള്ളൂ. മെയിൻ റോട്ടിന്റെ അടുത്ത് തന്നെ കേട്ടോ എന്റെ വീട് തന്നെ. എന്റെ വീട്ടിലിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഞാൻ ഇതിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് കാണുന്നതൊക്കെ ഇത് തങ്ങന്മാരെ വീടാണ്. അത് തങ്ങന്മാരെ വീടാട്ടോ. ഓക്കെ, പിന്നെ അപ്പുറത്ത് ആ ഭാഗത്തിലൊക്കെ തങ്ങന്മാർ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണ് ഗൈസ്. വീട് പണി നടന്നുകൊണ്ടിരിക്കണ വീട്. അപ്പം ഉമ്മാക്ക് ഞാൻ വിളിച്ചിരുന്നു. അപ്പം ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ അടുത്ത വീട്ടിലാണ്, ഇപ്പോൾ വരും. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാട്ടോ എന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല വെയിലാ. അയ്യേ അപ്പുറത്തൂടെ പോകാനാ പറഞ്ഞത്. മാഷാ അല്ലാ ഉഷാറായി വരുന്നുണ്ട് അൽഹംദുലില്ലാ. ഒരു കടങ്ങളൊന്നും ഇല്ലാതെ ഒക്കെ ആവട്ടെ. ഓക്കെ, അപ്പോൾ ഇതാട്ടെന്റെ വീട് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മുകളിൽ കേട്ടോ, ഇത് താഴെ ഭാഗമാണ്. ഓക്കെ, നമുക്ക് അടക്കള ഭാഗത്തൂടെ പോവാം. അവിടെയൊക്കെ ഫുള്ള് കച്ചറകളാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഇപ്പം പണിക്ക് പോയിക്കണു, അനിയന് പണിക്ക് പോയിക്കണു, ഉമ്മ ഇവിടെ അല്ല, ഉമ്മ അടുത്ത വീട്ടിൽ പോയിക്കണു, ഇപ്പം വരും. ആ അപ്പോൾ ഞങ്ങൾ ബാക്ക് എത്തത് ബാത്റൂം കേട്ടോ. ഉമ്മ ഇവിടെ ഇല്ലയ്യാ. അപ്പോൾ അടുക്കള ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ആകെ ഫുള്ള് കച്ചറയാണ്. കാരണം ഇപ്പോൾ വീട് പണി ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കല്ലേ. ഓ കഴിഞ്ഞു ഗൈസ്. ഉമ്മ വായ ഇവിടെ എന്തൊക്കെ കുറേ ദിവസത്തിന് ഞാൻ വരായിട്ടേ എന്തൊക്കെയോ മാറ്റമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. എന്താ അറിയില്ല. ആ ഇങ്ങോട്ട് സീറ്റ് ഇട്ടുക്കണു, അതാണ്. ഇപ്പുറം അടുക്കള ഭാഗത്ത് സീറ്റ് ഇട്ടുകൊണ്ടാ, അതാണ് ഒരു തണുപ്പ് ഇവിടെ. ഇതാ കണ്ടോ, അടുക്കള ഭാഗത്തൊക്കെ സീറ്റ് ഇട്ടുക്കണു, അതാണ് കേട്ടോ മാറ്റം തോന്നണേ. അപ്പം ഞാൻ ഉള്ളിൽ കയറ്റുമ്പോൾ ഇവിടെ വാതിൽ ഓക്കെ, അയ്യോ ചിക്കൻ ഇവിടെ വെക്കട്ടെ. വീട്ടിൽ അങ്ങനെ എത്തി ഗൈസ്. തീയൊക്കെ അമ്മ കത്തിച്ച് കണ്ട് പോയിക്കണു അടുപ്പ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തി. എൻ്റെ പഴയ വീഡിയോയിലുണ്ട് കേട്ടോ എൻ്റെ വീടിൻ്റെ ഒക്കെ ഫോട്ടോയൊക്കെ. ഇതൊരു റൂമാട്ടോ, ഇതൊരു റൂമാണ്. ഒക്കെ അമ്മ വൃത്തിയാക്കി പോയിക്കണു. ഇതൊരു റൂമ്. പിന്നെ ഇത് വരുന്നത് ഹാളാട്ടോ. ഇത് ഹാളാണ് വരുന്നത് കേട്ടോ, ഡൈനിങ് ഹാള്. പിന്നെ സിറ്റ് ഔട്ട് ഇട്ടിട്ട് വാതിലാക്കട്ടെ. ചെറിയ സിറ്റ് ഔട്ടാ, വലിയ വീടൊന്നല്ല, ചെറിയൊരു വീടാണ്. ചെറിയൊരു സിറ്റ് ഔട്ട്. ഓക്കെ, മുന്നിലൊക്കെ ഇതാണ്. അപ്പം നമുക്ക് വാലെടുക്കാം കേട്ടോ. നമുക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാം, അപ്പുറത്തെ വീട്ടിലേക്ക് പോവാം. പിന്നെ ഗൈസ് ഇവിടെ കുറേ ട്രോഫികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ കേട്ടോ. ഇതെനിക്ക് പിന്നെ എൻ്റെ അനിയനിക്കും അനിയത്തിക്കും ഒക്കെ എല്ലാവർക്കും കിട്ടിയണോ. ഇതെനിക്ക് കിട്ടിയാണ് സ്കൂളിൽ ഒപ്പനക്ക് സബ് ജില്ലയിൽ നിന്ന് കിട്ടിയാണ്. അങ്ങനെ കണ്ടില്ലേ. അപ്പോൾ ഇതൊരു ഹാൾ. പിന്നെ കോണി കേട്ടോ, കോണിൻ്റെ അവിടെ പണിയെടുക്കണോണ്ട് അവിടെ ഞാൻ കാണിക്കണില്ല കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളിലൊരു ബാത്റൂമുണ്ട്. ഇത് അടുക്കള. പിന്നെ ഇതൊരു റൂം കേട്ടോ. ഇതൊരു റൂമാണ്. റൂം ഉമ്മ ഒറ്റക്കായതുകൊണ്ടേ ഉമ്മ നല്ല വൃത്തിയിലൊക്കെ ആക്കി വെച്ചേക്കണു. ഇവിടെ ഈ റൂമൊക്കെ വന്ന മക്കളെ നല്ല തണുപ്പാണ്. കാരണം എന്താ പറയുക, മുകളിൽ സീറ്റൊക്കെ ഉള്ള സമയത്ത് നല്ല തണുപ്പ്. ഇപ്പം നല്ല തണുപ്പുണ്ട്. കാരണം എനിക്ക് തോന്നണത് ആ ഭാഗത്ത് സീറ്റിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങോട്ട് നല്ല തണുപ്പ്. കാരണം ഈ റൂമിൽ ഇരുട്ട് പോലെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വെയിലത്തുനിന്ന് വന്നതുകൊണ്ടാണെന്ന് എനിക്കറിയൂല, നല്ല തണുപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. ഇവിടെ പണിക്കാരുണ്ട്, ഇവിടെ പണിക്കാരൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ വാല ഞാൻ കുറ്റിട്ടിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ തന്നെയാണ് എൻ്റെ വീട്ടിലത്തെ വിശേഷം. ഒരു ഡേ ഇൻ my life ചെയ്യാതിട്ടാട്ടോ. കാരണം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണം, അതൊന്നും എടുത്തിട്ടില്ല, ഫുഡ് ഉണ്ടാക്കണമെന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയ വീട്ടിലേക്ക് പോവല്ലേ എഴുതിയിട്ട് അങ്ങനെ ജസ്റ്റ് അങ്ങനെ എടുത്തതാട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വാതിൽ പുറത്ത് കുറ്റിട്ടിട്ടാണ് അങ്ങോട്ടൊക്കെ തന്നെ പോവുക. ഞാൻ എൻ്റെ ചുറ്റുപാടും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വലുതായിട്ടൊന്നും കാണിക്കണില്ല, ചെറുതായിട്ട് ഒന്ന് കാണിക്കണുള്ളൂ കേട്ടോ. ഓക്കെ, ഞാൻ ഈ വാതിലൊന്ന് കുറ്റിയിടട്ടെ കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ അലക്കണ കല്ല് അവിടെ കേട്ടോ. കാരണം നമുക്കാകെ രണ്ട് സെൻറ്റിലുള്ളൂ ഗൈസ് വീട് സ്ഥലം. അപ്പോൾ ഫുള്ള് ഇവിടെയൊക്കെ ആകെ ഞാൻ അങ്ങോട്ടേക്കൊന്നും കാണിച്ചു തരുന്നില്ല, കാരണം അവിടെയൊക്കെ ഫുള്ള് വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. ഓക്കെ, പിന്നെ കിണർ ആ ഭാഗത്താണ് വരുന്നത്, അവിടെ അങ്ങോട്ട് പോകാൻ കഴിയണില്ല. അപ്പോൾ ഞാൻ പോകണില്ല അങ്ങോട്ട്.
ഓക്കെ, പിന്നെ ഇവിടെ ഇതാക്കണൊരു വായ ഉണ്ട്. പിന്നെ വിറകും കാര്യങ്ങളൊക്കെ ഇവിടെ ഒതുക്കി വെച്ചേക്കണ്. പിന്നെ ഈ സംഭവം ഞാനന്ന് ഒരു റീൽസ് ഇട്ടീനില്ലേ, ഇതൊരു അടുപ്പാട്ടോ. മഴവെള്ളം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിക്കണ്. ഇതൊരു അടുപ്പാട്ടോ. എൻ്റെ ഉമ്മയും താത്തയും കൂടി ഉണ്ടാക്കിയതാണ്. ഓക്കെ, കുറേ പണി കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പം നമുക്ക് നേരെ എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ഉമ്മ അങ്ങോട്ട് വെറുതെ പോയതാട്ടോ, അടുത്ത വീട്ടിലേക്ക് വെറുതെ പോയതാണ്. അപ്പോൾ അങ്ങനെ പോവാം. ഇത് അടുക്കള ഭാഗം കേട്ടോ. ഇത് ആ തങ്ങന്മാരെ വീടിൻ്റെ പുറം ഭാഗമാണ്. ആ മൂച്ചിമ്മലൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് ഗൈസ്, കണ്ടോ? ഇഷ്ടംപോലെ ഉണ്ട് മാങ്ങ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഞാൻ ഇവിടുത്തെ ചെറിയൊരു ഏരിയ കാണിച്ചു തരാം കേട്ടോ. രസമുണ്ട് ഇവിടെ കാണാൻ. കണ്ടോ മാങ്ങ, നല്ല രസം കാണാൻ. നല്ലോണം പൂത്തൊക്കെ ഉണ്ട്. ഇവിടൊക്കെ ഇതൊക്കെ ഒന്ന് കേട് ചാടിങ്ങാണ്ട് കിടക്കണു. ഇവിടെ കവുങ്ങും തോട്ടാട്ടോ, നല്ല രസമാണ്. ഇവർക്ക് നല്ല തണുപ്പുണ്ടാവും ഈ വീട്ടുകാർക്ക്. കവുങ്ങും തോട്ടാണ് ഇവിടെ. പണ്ട് ഞങ്ങൾ വെള്ളമില്ലാത്ത സമയമാകുമ്പോൾ ഇവിടെ ഇവരെ വീട്ടിൽ വന്നിട്ടാക്കാരം അലക്കൽ കേട്ടോ. തങ്ങന്മാരെ വീടാട്ടോ. ഇത് ഫുള്ള് കവുങ്ങും തോട്ടാണ്. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്, മറ്റേ ഇതിൻ്റെ ചീവീടിൻ്റെ സൗണ്ട് ഓണുണ്ട്. കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ചക്ക ഉണ്ട്, ബദാമിൻ്റെ മരമുണ്ട്. ഇത് ബദാമിൻ്റെ മരം കേട്ടോ. ഈ കാണുന്നത് ബദാമിൻ്റെ മരമാണ്. ഈ കാണുന്ന ബദാമിൻ്റെ മരം കേട്ടോ. ഇത് ചക്കൻ്റെ മരം.
സോറി ഗൈസ്, ബദാമിൻ്റെ അല്ല, ബദത്തിന്റെ മരാട്ടോ.
ചക്കമരം.
ബദല്ലേ, അതിന്റെ മരാണ് കേട്ടോ.
ഓക്കെ, അങ്ങോട്ടേക്കൊക്കെ ഫുള്ള് പാട ഇതാട്ടോ, കവുങ്ങ് തോട്ടാണ്. നല്ല രസമാണ്. അങ്ങോട്ട് പോകാൻ പറ്റണമെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടെ. വെയിലാറിയിട്ടൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെയിലത്ത് പോകാനൊരു ഇടങ്ങാറാണ്. പിന്നെ വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റൂല, അതാണ്. ഓക്കെ, ഇതാക്കണ ഗൈസ്, ഒരു മാങ്ങ എടുക്കണോ? മാങ്ങ കേടുവന്നാണ്. ഇത് ഞങ്ങളടുത്ത വീട്ടിലത്തെ വീടാട്ടോ. ഈ വീട്ടിലാണ് ഞങ്ങൾ ഇടയ്ക്ക് വന്നിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കൽ കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വന്നെടുക്കൽ. ഇപ്പോൾ ഇവിടെ ആരും ഇല്ല തോന്നുന്നുണ്ട്. അതാണ് ഇവിടെയൊക്കെ ഫുള്ള് മുറ്റത്ത് കച്ചറ. അവരോടെ പോയിട്ടുണ്ടാവും. പിന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇങ്ങോട്ട് പോയാ, ഞാൻ ഇവിടെ ഒരു ഊനാലുണ്ട്. ഊനാലിൽ ഇരിക്കലുണ്ട് ഇടയ്ക്ക് കേട്ടോ, വന്നാലിരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഇയ്യമോള് ഊനാലിൽ ഇരിക്കുകയാണ്. കുറച്ച് നേരം ആടിയിട്ട് പോവാ. കുറച്ച് നേരം ആടാ, നല്ല സുഖമാണ് ഗൈസ്. എനിക്ക് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലാടുക. രാത്രിയൊക്കെ നല്ല രസമുണ്ടാവില്ലേ ഊഞ്ഞാലൊക്കെ ആടി ഇങ്ങനെ ഇരിക്കാൻ, സൂപ്പറാകാരം. ഇവിടെ ഈ വീട്ടിലുള്ള ആൾക്കാർ നല്ല സ്വഭാവം കേട്ടോ, നമ്മളോടൊക്കെ നല്ല സ്വഭാവമാണ്. നമ്മളിങ്ങനെ ഊഞ്ഞാലിരിക്കണേനൊന്നും പറയൊന്നുമില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വേറെയുള്ളവരെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്താ, നമ്മളെ അയൽവാസികൾ, എൻ്റെ വീട്ടിലെ അയൽവാസി അങ്ങനല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇതാക്കൊന്നുമില്ല, ചീത്തൊന്നും പറയൊന്നുമില്ല. നമ്മളങ്ങനെ ഊഞ്ഞാലാടുക ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാൽ. ഇതിലിനി ചിലപ്പോൾ കളിയാക്കണ കുറേ ആൾക്കാരുണ്ടാവും, പക്ഷേ രസമാണല്ലോ, എനിക്കിഷ്ടമാണ്.
പിന്നെ കുറച്ച് നേരം ഊഞ്ഞാലാടിയിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ഉമ്മ അപ്പുറത്തെ വീട്ടിലാണ്, അവിടെ ഞാൻ കാണിച്ചു തരാം, ആ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉമ്മ ഇപ്പം ഉള്ളത് ആ വീട്ടിലാട്ടോ. അങ്ങോട്ട് ജസ്റ്റ് സംസാരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങൾ റോഡ് കിടന്ന് അങ്ങോട്ട് പോവാട്ടോ. ഓക്കെ, ഞാൻ അവിടുന്ന് വീട് എടുക്കൂല, ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഈ ഉച്ചക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണത് ഞാൻ കാണിക്കാം. ഇങ്ങോട്ട് ഇങ്ങനെ തിരിച്ചു വന്നിട്ടോ, എൻ്റെ വീട്ടിൽ തന്നെ പോവാണ്. ഇവിടേക്ക് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോന്നു. ഉമ്മ അവിടെ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്. പിന്നെ വണ്ടി നോക്ക്, ഉമ്മ അങ്ങോട്ട് തന്നെ പോവാ. ഓക്കെ, കുറച്ച് നേരം കൂടെ ഊഞ്ഞാലാടിയിട്ട് അങ്ങോട്ട് ഉമ്മാൻ്റെ അവിടെ വീട്ടിൽ പോവാ. ഞാനിനി കോട്ടേഴ്സിക്ക് വൈകുന്നേരം ആട്ടോ പോവാ. വൈകുന്നേരം പോവുള്ളൂ കോട്ടേഴ്സിക്ക്, വെയിലൊക്കെ ആറിയിട്ടൊക്കെ പോവുള്ളൂ. അപ്പം നമുക്ക് ഊഞ്ഞാലാടാട്ടോ. ഊഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ മക്കളെ? നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ ചാനൽ, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ലൈവിൽ വരുമ്പോഴും അതേപോലെ വീഡിയോസിലൊക്കെ വരുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ പറയണത് അതാട്ടോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യ് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലടിച്ച് അങ്ങോട്ട് പോവും. ഇപ്പോൾ ലഹർ ബാങ്ക് കൊടുത്തു. ലഹർ ബാങ്ക് കൊടുത്തേക്കാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. അല്ല, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞേക്കാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഉമ്മ ഇപ്പോൾ വരും. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ ഒരുമിച്ച് വീട്ടിൽ പോകാതിട്ട് ഇങ്ങനെ ഇവിടെ കുറച്ച് നേരം ഊഞ്ഞാലടിച്ചിരിക്കുക അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് കാലൊന്ന് കഴുകട്ടെ. പൈപ്പ് തന്നെ കഴുകുക കാല്. ചൂട് വെള്ളക്കാരൻ ചിലപ്പോൾ. ചൂടുവെള്ള ചെറുതായിട്ട് ചൂടിട്ടോ, വലിയ ചൂടൊന്നുമില്ല. ആദ്യം ചെറിയ ചൂടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കാല് കഴുകിക്കഴിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ വന്നിരുന്നു ഗൈസ്. ഒരു ചെറിയൊരു തണുപ്പ് കിട്ടും, കാരണം ചെറുതായിട്ട് കാറ്റൊക്കെ അടിച്ചുമ്പോൾ കാലിന് നല്ല തണുപ്പ് ഇട്ടിട്ട് എഴുതിട്ടാട്ടോ കാലൊന്ന് കഴുകിയത്. ഈ മോളെ പൈപ്പ് കൂട്ട്, മതി മതി മതി, വെള്ളം കളയല്ലേ, പറഞ്ഞ കേക്ക്. പിന്നെ എന്താണ് ഗൈസ് വിശേഷം? പിന്നെ ഇൻഷാല്ലാ നിങ്ങളൊക്കെ കമൻറ്റിലൂടെ അങ്ങനെ പറയട്ടോ എന്തൊക്കെ. ഇജ്ജ് കാലേക്ക് പിന്നെ എന്തിനാണ് ചെരുപ്പിടാതെ പിന്നെ അങ്ങോട്ട് നടന്നു തരുന്നേ? പോയി ചെരുപ്പിട്ടിട്ട് കാല് കഴുகு, ചെല്ല് ചെല്ല്. അപ്പോൾ ഗൈസ് സോറി കേട്ടോ, ഞാൻ ഇയ്യമ്മോട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ പറയട്ടോ എങ്ങനത്തൊക്കെ വീഡിയോസ് വേണം, ചലഞ്ചിങ് വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യാൻ നോക്കാം, ശ്രമിക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയട്ടോ, കമൻറ്റിലൂടെ പറയട്ടോ. അപ്പം അന്ന് ഞാൻ പറഞ്ഞില്ലേ Q&A ചെയ്യുക, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ Q&A ചെയ്യണം ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളൊക്കെ ചോദ്യം ചോദിച്ചോളി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളെ അഭിപ്രായം നമ്മൾ നോക്കുന്നുണ്ട്. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുക കേട്ടോ. ഇന്ന വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ആണെങ്കിൽ നമ്മൾ ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ ഇപ്പം എന്താണ്, അപ്പം അങ്ങനെ നിങ്ങൾ കമൻറ്റിലൂടെ ഒക്കെ പറയട്ടോ. അവിടെ വീട്ടിൽ പണി നടക്കണില്ലേ, അതിൻ്റെ സൗണ്ടാട്ടോ കേൾക്കണത് ബാക്ക്ഗ്രൗണ്ടിൽ, എന്തോ കട്ട് ചെയ്യണ സൗണ്ടാ. പിന്നെന്താണ് ഗൈസ്, അതിൻ്റെ ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട്. വൈകുന്നേരം ഒരു 3, 3:30 ഒക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടാവും, നല്ല കാറ്റും ഉണ്ടാവും ഇവിടെ. വേണ്ട ഗൈസ്, നല്ല രസമായിട്ട് ഈ ഏരിയ കാണാൻ. മെയിൻ റോഡാണ്, റോട്ടിൽ കൂടെ വണ്ടി പോണതൊക്കെ കാണാം, അടിപൊളിയാണ്. ഇനി വീട്ടിൽ പോയിട്ട് നിസ്കരിച്ചങ്ങാണ്ട് പിന്നെ ഞാൻ ചോറ് കഴിക്കും. ചോറ് കഴിക്കും ഇന്ന് എന്തൊക്കെയാണ് നോക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ എന്തൊക്കെ അറിയുന്നൊക്കെ നോക്കട്ടെ. അപ്പോൾ അത് ഞാൻ പറ്റണമെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. പറ്റണമെങ്കിൽ കേട്ടോ. ഒരുപാട് കൂട്ടാനതൊന്നും ഇല്ലെങ്കിൽ ഞാൻ കാണിക്കൂല, ഒരുപാട് ഉണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞത് പറയട്ടോ. പറ്റണവർ ഇപ്പോൾ എന്തെങ്കിലും വ്ളോഗോ അതേപോലെ ചലഞ്ചിങ് വീഡിയോ അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലുമൊക്കെ നമുക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് അറിയില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഈ മോള് പിന്നെ ഇവിടെ ഈ ശരിക്കിരുന്ന ഈ മോള് പിന്നെ ഇവിടെ എൻ്റെ മറ്റേ ഫോണിൽ ഗെയിം കളിക്കാം കേട്ടോ. ഗെയിം കളിക്കണേ. ഞാൻ അധികം അങ്ങനെ ഫോണ് ഫുൾ ടൈം നേരം കൊടുക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇത്ര മിനിറ്റ് എന്നുള്ളതല്ലേ അങ്ങനെ കൊടുക്കുള്ളൂ കേട്ടോ.
ജസ്റ്റ് ഒന്ന് കൊണ്ടു വന്നതാണ്.
അല്ലാണ്ട് ഓവറായിട്ട് ഫോണുമ്മലൊന്നും കളിക്കാൻ കൊടുക്കൂല. ആ ഒരു സമയം വെച്ചുക്കണു, അത്രേ കൊടുക്കുള്ളൂ. പിന്നെ എന്താ പറയുക, രാത്രി ഞാൻ കൊടുക്കൂല കേട്ടോ.
ഇത് ചാർജ് കഴിയാനായി.
പകൽ കുറച്ച് നേരം കൊടുക്കും, രാത്രി ഞാൻ കൊടുക്കൂല. രാത്രിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ വൈകുന്നേരം ലൈവ് എടുക്കുമ്പോൾ ആ ഒരു സമയം നോക്കിയിട്ട് ഞാൻ വൈകുന്നേരം ആവണതിന് മുന്നേ തന്നെ ഞാൻ ഓളെ മദ്രസത്തതൊക്കെ പഠിപ്പിക്കും, ഓക്കെ എഴുതാനുള്ളത് എഴുതിപ്പിക്കും, ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യിപ്പിക്കും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലാണ് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഉച്ചക്ക് ഫുഡ് കഴിക്കണ സമയമാകുമ്പോൾ ഞാൻ പറ്റുകയാണെങ്കിൽ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
അപ്പം എൻ്റെ
ഓക്കെ ഗൈസ്, ഇവിടെ ഉമ്മ എനിക്ക് പൗത്ത മാങ്ങ തന്നു കേട്ടോ. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കഴുകിയിട്ട് മുറിച്ച് തിന്നട്ടെ. ഞാനും ഇയമോളും തിന്നും കേട്ടോ മുറിച്ചിട്ട്. ഓക്കെ, പൗത്ത മാങ്ങ, പൗത്ത മാങ്ങ. അപ്പോൾ ഇതാ നല്ലോണം പൗത്തിട്ടൊന്നുമില്ല, ഒരു കേടാ. ആ കേടാ ഗൈസ്, കേടാണ്.
കേടാ ഗൈസ്, പൂതി വെച്ചതൊക്കെ വെറുതെ ആയി. നോക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ പൂതി വെച്ച് കട്ട് ചെയ്തപ്പോൾ അതുള്ളത് കേടായിരുന്നു കേട്ടോ. മാങ്ങ തിന്നാൻ പറ്റിയില്ല, സങ്കടമായി.
കേട് മാങ്ങ ഗൈസ്.
അപ്പോൾ മുത്തുമണികളെ, ഉച്ചക്കത്തെ ചോറാട്ടോ. ചോറ് മുതിരയും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് കറി. പിന്നെ ഇത് ഉമ്മ ഉണ്ടാക്കിയൊരു റെസിപ്പി കേട്ടോ. ശർക്കര പാനിയിൽ പഴുത്ത മാങ്ങ ഇട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ചോറ് തിന്ന് കഴിഞ്ഞിട്ട് കഴിക്കാനാണ് രസം. പിന്നെ മുട്ട റോസ്റ്റ്, മാങ്ങയും തേങ്ങയും ചമ്മന്തിയൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഞാനും ഇയമ്മോളും കൂടെ ചോറ് കഴിക്കാം കേട്ടോ. ഇയമ്മോക്ക് ഉമ്മ വാരി കൊടുക്കുന്നുണ്ട്, ഇവിടെ ഞാൻ കഴിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഉമ്മാന്റെ കറിയൊക്കെ നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാണ് ഗൈസ്. അപ്പോൾ മുത്തുമണികളെ, ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടോ ഞാൻ കുറച്ച് ചമ്മന്തി ഇതൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ശർക്കരയിൽ ഇട്ടുവെച്ച മാങ്ങ ഉണ്ടല്ലോ, അത് എങ്ങനെ ഉണ്ടാക്കി ഞാൻ ചോദിക്കാൻ മറന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഴുത്ത മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശർക്കരന്റെ പാനിയൊക്കെ ഇങ്ങനെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ്, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ട് ഇതിന്റെ റെസിപ്പി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അടിപൊളിയായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റ്. 3 കഷ്ണമായിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. ആ 3 ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് കൊണ്ടാണ് കഴിച്ചത്.
അപ്പോൾ ഗൈസ്, ഞാൻ ചോറൊക്കെ തിന്ന് കഴിഞ്ഞു. കുറച്ച് നേരം അപ്പോൾ മുത്തുമണികളെ, കുറച്ച് നേരം ഉറങ്ങിട്ടോ. കുറച്ച് നേരം ഉറങ്ങി. പിന്നെ നമ്മൾ ഒരു മിനി ചേച്ചി ഇറങ്ങി ഓരോ ലൈവിലൊക്കെ പോയി കുറച്ച് നേരം സപ്പോർട്ട് കൊടുത്ത്. ഓക്കെ, കുറച്ച് നേരം ഉറങ്ങിയിട്ടുള്ളൂ. ഇനി ചായ കുടിച്ചിട്ട് ഞാൻ കോട്ടേഴ്സിൽ തന്നെ പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ചായ കുടിച്ചുമ്പോൾ കാണാം കേട്ടോ. എന്തൊക്കെ അപ്പം എന്തൊക്കെ കൊണ്ടുവന്നു, സമൂസ എന്തൊക്കെ കൊണ്ടുവന്നു. മോളിവിടെ ഫോണുമ്പോൾ ഗെയിം കളിക്കുക. ഓളിപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് എണീറ്റാട്ടോ.
അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കാം കേട്ടോ.
പിന്നെ മുത്തുമണികളെ, ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ട്, കാരണം ഇപ്പോൾ വീട്ടിൽ വീട് പണിയാണ്, അതേപോലെ എനിക്കും തന്നെ എത്രയും പെട്ടെന്നൊരു വീട് എന്നുള്ളൊരു സ്വപ്നം പൂവണിയണം എന്നുള്ളൊരു ആലോചനയാണ് കേട്ടോ. അതിങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ചായ കുടിക്കുക കേട്ടോ, പാൽച്ചായയും പിന്നെന്താ ചിക്കൻ റോളാണുണ്ട്, സമൂസ അല്ല ചിക്കൻ റോളാണ്. ഉപ്പ വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്, കുട്ടിപ്പാക്കാന്റെ ചായക്കട പറഞ്ഞിട്ട്. നല്ല രസമാട്ടോ അവിടുത്തെ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല കൊതുകുണ്ട് കേട്ടോ, ചെറിയ കൊതുക്. കാരണം എന്താ വെച്ചാൽ ചുറ്റുപുറം പൊന്തയാണ്. കാരണം നമ്മളെ സ്ഥലങ്ങളൊന്നും അല്ലല്ലോ, നമുക്ക് ചെറിയ കുറച്ച് സ്ഥലമുള്ളല്ലോ, 2 സെൻറ്റുള്ളൂ. അപ്പോൾ മറ്റേതൊക്കെ വേറെ ഉള്ളൊരു സ്ഥലമാണ്, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്റെ ഉപ്പ പിന്നെ വെറുതെ ഇരിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ തൊടുവിൽ പൊന്തയും കാടൊക്കെ വെട്ടും കേട്ടോ. പക്ഷേ ഇപ്പോൾ വീട് പണി ആയതുകൊണ്ട് ആകെ ഫുള്ള് മൊത്തത്തിൽ ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ക്ലീൻ ആക്കലുണ്ടാവുക. ഓക്കെ, സിറ്റൗട്ടിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല, നല്ല കൊതുകായിരുന്നു. എന്നെ കുറേ കൊതുക് കടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല കൊതുകുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഈ ചിക്കൻ റോള്, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നിട്ട് കടയിൽ കൊണ്ടുവന്നിട്ട് വിൽക്കണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായ അതേപോലെ തന്നെ ഉമ്മ ഉണ്ടാക്കിയ ചായ, പാൽ ചായ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ ഉമ്മാനോട് വർത്താനം പറഞ്ഞ കേട്ടോ. ഞാൻ കോട്ടേഴ്സിക്ക് പോവാട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഉപ്പ നട്ടുണ്ടാക്കിയ കേട്ടോ, ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്.
പച്ചമുളക് കേട്ടോ,
ഇത് കണ്ടില്ലേ, പച്ചമുളക്, പച്ചമുളക്, റെഡ് മുളക് ഇതാ വരുന്നുണ്ട്.
എന്താ പച്ചമുളക് ഇവിടെയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടെ വായും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് കോട്ടേഴ്സിക്ക് തന്നെ തിരിച്ചു പോവാട്ടോ. ഉമ്മമാരോട് പറ പോവാണെന്ന്. അപ്പോൾ ഗൈസ്, ഇനി ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി ഞാൻ നേരെ കോട്ടേഴ്സിൽ പോവും. തിരിച്ചു പോണ വീഡിയോ എടുക്കില്ല, കാരണം വന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.